പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് രീതിയിൽ കിടന്നാലാണ് ദുസ്വപ്നം ഏറ്റവും കൂടുതൽ കാണുന്നത്? ഉത്തരം ഇടത് വശം. ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് പുറം വേദന വരുന്നത്? ഉത്തരം ഹാർട്ട് അറ്റാക്ക്. ശരീരത്തിൽ ചൊറിച്ചിൽ ഉണ്ടാവുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം ഷുഗർ. ഏതു മാസത്തിലാണ് പാമ്പുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്നത്? ഉത്തരം ഏപ്രിൽ മാസം. ഏത് ഭക്ഷണം കഴിച്ചാലാണ് പ്രമേഹം പെട്ടെന്ന് കൂടുന്നത്? ഉത്തരം ചോറ്. ഏത് സുഗന്ധവ്യഞ്ജനമാണ് ഏറ്റവും വിലയേറിയത്? ഉത്തരം കുങ്കുമപ്പൂവ്. സ്ത്രീകൾ ആഴ്ചയിൽ ചെയ്യുന്ന സ്വയംഭോഗത്തിൻ്റെ എണ്ണം? ഉത്തരം 5. പുരുഷന് വികാരം കൂടാൻ സ്ത്രീ ഏതു നിറത്തിലുള്ള വസ്ത്രം ധരിക്കണം? ഉത്തരം ചുവപ്പ്. പുരുഷന്റെ ഏത് ഭാഗമാണ് സെക്സിൽ സ്ത്രീകൾക്ക് കൂടുതൽ ആകർഷണം തോന്നുന്നത്? ഉത്തരം നെഞ്ച്. ഒരു ദിവസം സ്ത്രീകൾ എത്ര തവണ സെക്സിനെ പറ്റി ചിന്തിക്കും? ഉത്തരം ഒരു തവണ. പുരുഷന് വികാരം കൂടാൻ സ്ത്രീ ഏത് ശരീരഘടനയിൽ ഉള്ളതാവണം? ഉത്തരം വടിവൊത്ത ശരീരം. സോക്സ് ധരിച്ച് സെക്സ് ചെയ്താൽ സ്ത്രീക്ക് സംഭവിക്കുന്നത് എന്ത്?
ഉത്തരം വികാരം കൂടും. ലൈംഗിക വികാരം കൂടുന്നത് സ്ത്രീകൾക്ക് ഏതു വയസ്സിലാണ്? ഉത്തരം 30. വൃഷ്ണവീക്കം സ്ഥിരമായി ഉണ്ടാവുന്ന പുരുഷന് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം വന്ധ്യത. വിറ്റാമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം എല്ലുകളുടെ ബലക്കുറവ്. ഏത് മൂലകമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത്? ഉത്തരം ഓക്സിജൻ. ഏത് ഗ്രഹത്തെയാണ് ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം യുറാനസ്. എവിടെയാണ് കേരളത്തിന്റെ നെല്ലറ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം കുട്ടനാട്. സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്നത് ഏത് ജീവിയാണ്? ഉത്തരം മുയൽ. ഏത് അവയവത്തിനാണ് വൈറ്റമിൻ ഗുളിക അമിതമായി കഴിച്ചാൽ ദോഷം വരുന്നത്? ഉത്തരം വൃക്ക. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം ഏതാണ്? ഉത്തരം മുള. പാലിൽ ഇല്ലാത്ത വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ സി. മുടി വളരുന്നതിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം ഉലുവ. ശരീരത്തെ തണുപ്പിക്കാൻ ഫലപ്രദമായ ഇല ഏത്? ഉത്തരം പുതിനയില.
നേരം വൈകി ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഷുഗർ. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ജാതിക്ക. ഏത് അവയവമാണ് മാറ്റിവെക്കാൻ പറ്റാത്തത്? ഉത്തരം തലച്ചോറ്. തുമ്മുമ്പോൾ ഏത് അവയവത്തിലേക്കാണ് രക്തയോട്ടം കുറയുന്നത്? ഉത്തരം ഹൃദയം. പുരുഷന് സെക്സിനോട് താൽപ്പര്യം ഇല്ലെങ്കിൽ ചെയ്യേണ്ടത്? ഉത്തരം പങ്കാളിയുമായി തുറന്നു സംസാരിക്കുക. ഏത് സമയത്താണ് ആപ്പിൾ കഴിക്കാൻ അനുയോജ്യമായത്? ഉത്തരം രാവിലെ. ഏത് ഭക്ഷണമാണ് രാത്രിയിൽ അധികമായി കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചോറ്. ഏത് ഭക്ഷ്യവസ്തുവാണ് അപസ്മാര രോഗത്തിന് ഫലപ്രദമായത്? ഉത്തരം ജീരകം. ഏത് പാനീയമാണ് യൂറിക് ആസിഡ് കുറയാൻ ഫലപ്രദമായത്? ഉത്തരം അയമോദക വെള്ളം. എന്തിൻ്റെ ലക്ഷണമാണ് കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്നത്? ഉത്തരം കരൾ രോഗം. ഏത് ജീവിയാണ് ജനിച്ച ഉടനെ അമ്മയെ ഭക്ഷിക്കുന്നത്? ഉത്തരം തേൾ. സ്ത്രീകളെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ പുരുഷന് സ്ഖലനം സംഭവിക്കുന്നതിൻ്റെ കാരണം? ഉത്തരം ഷുഗർ.
കഴുത്തിലെയും കക്ഷത്തിലെയും കറുപ്പ് നിറം മാറാൻ ഫലപ്രദമായത്? ഉത്തരം കസ്തൂരി മഞ്ഞൾ. നനഞ്ഞ അടിവസ്ത്രം ഉപയോഗിക്കുന്നവർക്ക് വരുന്ന രോഗം ഏത്? ഉത്തരം അണുബാധ. വെരിക്കോസ് വെയിൻ ഉള്ളവർ ദിവസവും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഉത്തരം അധിക സമയം നിൽക്കരുത്. ലിവറിന് ഗുണകരമായ പാനീയം ഏതാണ്? ഉത്തരം ഗ്രീൻ ടീ. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം അമിത ക്ഷീണം, ഉറക്കക്കുറവ്, ശരീരവേദന. വൃക്കകൾ ശുദ്ധീകരിക്കാൻ ഫലപ്രദമായ ഫ്രൂട്ട്സുകൾ ഏതെല്ലാം? ഉത്തരം apple, strawberry, pineapple, blueberry. Cancer വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം എന്ത്? ഉത്തരം ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കാതിരിക്കുക. ഈന്തപ്പഴം ദിവസവും കഴിക്കുന്നവർക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം ഊർജം കൂടും, വിളർച്ച തടയും, കരളിനു ഗുണം നൽകുന്നു. കുട്ടികളുടെ ബുദ്ധി നശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഉത്തരം ഫോണിൻ്റെ അമിത ഉപയോഗം. സെക്സ് സമയത്ത് സ്ത്രീയുടെ അരക്കെട്ട് മുകളിലേക്ക് ഉയർന്നാൽ സംഭവിക്കുന്നത്? ഉത്തരം കൂടുതൽ സുഖവും ആനന്ദവും.